പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ പാർലമെന്റ് എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ നടന്നു. തദ്ദേശ സമേതം എന്ന പേരിൽ സംഘടിപ്പിച്ച പാർലമെന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷയായി. Under 19 Indian football coach K K Hameed മുഖ്യാതിഥിയായി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി വിനോജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ സമ്മാന വിതരണം നിർവഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, മെമ്പർമാരായ എം കെ ജോസ്, റീന വർഗീസ്, സുധീഷ് പറമ്പിൽ, എം സി ഐജു, കെ ബി ബബിത, സ്വപ്ന പ്രദീപ്, സ്കൂൾ പ്രധാനാധ്യാപിക K A Sujini, mother PTA president Sonia Jinesh, ആർപിമാരായ P T Sajithra, K R Swathi എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പ് ചർച്ചകളിലൂടെ കുട്ടികളുടെ സംരക്ഷണത്തിനും അവകാശങ്ങൾക്കും വേണ്ടിയുള്ള വിവിധ പദ്ധതികൾക്ക് രൂപം നൽകി. VCV news, Erumapetty.